സംസ്ഥാനത്ത് മഴ ഇങ്ങനെ തകർത്ത് പെയ്യുകയാണല്ലോ. 5 ദിവസത്തിനുള്ളിൽ തന്നെ കാലവർഷം എത്തുമെന്നുള്ള മുന്നറിയിപ്പാണ് കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത് അല്ലേ? ഒപ്പം ഇടിമിന്നലോടുകൂടിയ മഴ, ശക്തമായ കാറ്റിന് സാധ്യത. ഈ ഒരു മുന്നറിയിപ്പൊക്കെ നൽകുമ്പോൾ എത്രത്തോളം ജാഗ്രതയിലാണ് സംസ്ഥാനം, ജില്ലാ ഭരണകൂടങ്ങൾ, എന്തൊക്കെ നടപടികളാണ് ഇതിനകം സ്വീകരിച്ചു കഴിഞ്ഞത്?
സുരേഷ്, കാലവർഷം കേരളത്തിലെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഏറ്റവും ഒടുവിൽ ലഭ്യമായിട്ടുള്ള വിവരം. കന്യാകുമാരിക്കും ഒപ്പം മാലദ്വീപിനൊക്കെ സമീപത്തായി കാലവർഷക്കാറ്റ് തുടരുകയാണ്. 31-ാം തീയതിയോട് കൂടി തന്നെ കേരളത്തിലേക്ക് കാലവർഷം എത്തുമെന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായിട്ടാണ് വരുന്ന 5 ദിവസം വെള്ളിയാഴ്ചയോട് കൂടി കാലവർഷം എത്തും. സ്വാഭാവികമായും വരുന്ന 5 ദിവസം സംസ്ഥാന വ്യാപകമായ അതിശക്തമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പ് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിട്ടുള്ളത്. വരുന്ന 3 മണിക്കൂറിൽ, അതായത് ഈ മണിക്കൂറുകളിലൊക്കെ തന്നെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, മലപ്പുറം ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നിലവിൽ നൽകിയിട്ടുള്ളത്. 3 ജില്ലകൾക്കാണ് യെല്ലോ അലേർട്ട് ജാഗ്രതാ നിർദ്ദേശം ഇന്ന് നൽകിയിട്ടുള്ളത്. പത്തനംതിട്ട, ഒപ്പം തന്നെ ആലപ്പുഴ, എറണാകുളം ജില്ലയ്ക്കാണ് അലേർട്ടുകൾ ഉള്ളത്. ഒരുപക്ഷെ 10 മണിയോടുകൂടി വരുന്ന മുന്നറിയിപ്പിൽ ഈ മഴ മുന്നറിയിപ്പ് മാറാനുള്ള സാഹചര്യങ്ങളും സാധ്യതകൾ കൂടിയാണ് തെളിയുകയും ചെയ്തിട്ടുള്ളത്. സുരേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ശക്തമായ മഴ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ അടിയന്തര ജാഗ്രതാ നിർദ്ദേശങ്ങൾ പൊതുജനങ്ങൾക്ക് സർക്കാർ സംവിധാനങ്ങൾ നൽകുകയാണ്. ശക്തമായ കാറ്റ് 30 മുതൽ 40 കിലോമീറ്റർ വരെയും ചില സമയങ്ങളിൽ 60 കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ തീരദേശവാസികൾ, മലയോര മേഖലകളിൽ താമസിക്കുന്നവർ പ്രത്യേക ജാഗ്രത പാലിക്കണം എന്നുള്ളതാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. പ്രത്യേകിച്ച് മണ്ണിടിച്ചിൽ, മലയിടിച്ചിൽ സാധ്യതയുള്ള മേഖലകളിൽ താമസിക്കുന്നവരൊക്കെ തന്നെ അതീവ ജാഗ്രത പാലിക്കണം എന്നൊരു മുന്നറിയിപ്പ് കൂടി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നുണ്ട്. മത്സ്യബന്ധന തൊഴിലാളികൾക്ക് പൂർണ്ണമായും കേരള തീരത്ത് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അതിശക്തമായ കാറ്റാണ് തീരദേശ മേഖലയിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മത്സ്യബന്ധന യാനങ്ങളടക്കം സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റണമെന്നൊരു മുന്നറിയിപ്പ് കൂടിയുണ്ട്. പ്രത്യേകിച്ച് സ്കൂളുകൾ തുറക്കാൻ പോവുകയാണ്. സ്വാഭാവികമായും ഈ കാലവർഷം കൂടി എത്തുമ്പോൾ അതിശക്തമായ മഴ, ഒപ്പം ഇടിമിന്നൽ, ഇതൊക്കെ ജാഗ്രതാ നിർദ്ദേശത്തിന്റെ ഭാഗമായി നൽകുന്നുണ്ട്. 2 മണി മുതൽ ഉള്ള ഇടിമിന്നൽ, അത് സ്വാഭാവികമായും ഉണ്ടാകുന്ന ഇടിമിന്നലിനെ അതീവ ജാഗ്രതയോടെ തന്നെ പൊതുജനങ്ങൾ കാണണമെന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. ഒപ്പം സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നറിയിപ്പ് കൂടിയുണ്ട്. മരങ്ങൾ കടപുഴകി വീഴാനുള്ള സാധ്യതകൾ, ഒപ്പം തന്നെ ലൈൻ കമ്പികൾ പൊട്ടി വീഴാനുള്ള സാധ്യതകളും ഒക്കെ തന്നെ ഈ ശക്തമായ കാറ്റിൽ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളുണ്ട്. അവിടെ അത്തരം മേഖലകളിൽ താമസിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണം. ഒപ്പം തന്നെ അത്തരം അപകടങ്ങൾ ഉണ്ടെങ്കിൽ കൺട്രോൾ റൂമുകളുമായി ബന്ധപ്പെടാനാണ് KSEBയും ഒപ്പം തന്നെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും ഒക്കെ നൽകിയിട്ടുള്ള മുന്നറിയിപ്പ്. പകർച്ചവ്യാധി ഭീഷണിയൊക്കെ തന്നെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്.
മഴക്കെടുതികൾ രൂക്ഷമാകുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കുക എന്നുള്ള മുന്നറിയിപ്പാണ് നിലവിൽ നൽകിയിട്ടുള്ളത്. ഇടുക്കി, വയനാട് അടക്കമുള്ള മേഖലകൾക്ക് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശവും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നൽകിയിട്ടുണ്ട്. എന്തായാലും ശക്തമായൊരു മഴക്കാലമാണ് സംസ്ഥാനത്ത് കാത്തിരിക്കുന്നത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇത്തവണ കാലവർഷം അതിശക്തമാകുമെന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അതിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ രണ്ടാം ഘട്ട മൺസൂൺ പ്രവചന റിപ്പോർട്ടിലാണ് ഇത്തരത്തിൽ ജൂൺ ജൂലൈ മാസങ്ങളിൽ അതിശക്തമായ മഴ സംസ്ഥാനത്ത് ലഭ്യമാകുമെന്നുള്ള മുന്നറിയിപ്പ് പറയുന്നത്. എന്തായാലും ജാഗ്രതയോടെ ഇരിക്കുക, കരുതൽ ശക്തമാക്കുക, പൊതുജനങ്ങൾ നിർബന്ധമായും കരുതൽ എടുക്കണമെന്നുള്ളതാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും നൽകുന്ന മുന്നറിയിപ്പ്. സുരേഷ്.